സുനിൽ ഗവാസ്കറിന്റെ 1975 ലോകകപ്പിലെ ഒരു ഇന്നിംഗ്സ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നാണ്. ഈ ഇന്നിംഗ്സിനു പിന്നിലെ യഥാർത്ഥ കാരണം ഇന്നും ഒരു തർക്കവിഷയമായി നിലനിൽക്കുന്നു. ഇന്നിംഗ്സിന് ശേഷം ഗവാസ്കർ തന്നെ പലതവണ പല കാരണങ്ങൾ പറയുകയും അത് വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്ന ആ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് 60 ഓവറിൽ 334 റൺസ് നേടി. അക്കാലത്ത് അത് വലിയൊരു ടോട്ടലായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയ്ക്ക് വേണ്ടി ഓപ്പണറായി ഇറങ്ങിയ സുനിൽ ഗവാസ്കർ പതുക്കെയാണ് ബാറ്റ് ചെയ്തത്. അദ്ദേഹം 174 പന്തിൽ വെറും 36 റൺസ് മാത്രമാണ് നേടിയത്. ഇന്നിംഗ്സ് മുഴുവൻ ബാറ്റ് ചെയ്ത ശേഷവും അദ്ദേഹം നോട്ടൌട്ടായി തുടർന്നു. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് ആ മത്സരത്തിൽ വെറും 20.68 ആയിരുന്നു. ഇന്ത്യയ്ക്ക് 60 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 132 റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. തന്റെ കരിയറിലെ തന്നെ ഏറ്റവും മോശം ഇന്നിംഗ്സ് ആയിരുന്നു ഇതെന്ന് ഗവാസ്കർ പിന്നീട് സമ്മതിച്ചിട്ടുണ്ട്. ആ മത്സരത്തിൽ ഇന്ത്യ 202 റൺസിനാണ് പരാജയപ്പെട്ടത്. ഈ ഇന്നിംഗ്സിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇന്നും ഒരു തർക്കവിഷയമായി നിലനിൽക്കുന്നു. ഇന്നിംഗ്സിന് ശേഷം ഗവാസ്കർ തന്നെ പലതവണ പല കാരണങ്ങൾ പറയുകയും അത് വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇന്നിംഗ്സിന്റെ വിവാദത്തിന് പിന്നിൽ പല കാരണങ്ങളാണ് ആരാധകരും മുൻ കളിക്കാരും വിശകലനം ചെയ്യുന്നത്. ഒന്ന് മനഃപൂർവ്വമായ പ്രതിഷേധമാണ്. ഈ ഇന്നിംഗ്സിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ടീം മാനേജ്മെന്റിനോടുള്ള ഗവാസ്കറുടെ പ്രതിഷേധമായിരുന്നു. അന്നത്തെ ഇന്ത്യൻ ക്യാപ്റ്റനായി എസ് വെങ്കട്ടരാഘവനെ തെരഞ്ഞെടുത്തതിൽ ഗവാസ്കറിന് അതൃപ്തിയുണ്ടായിരുന്നു. അതിന്റെ പ്രതിഫലനമാണ് ഈ വേഗത കുറഞ്ഞ ഇന്നിംഗ്സ് എന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റൊരു കാരണം അന്ന് ഏകദിന ക്രിക്കറ്റ് ഒരു പുതിയ ഫോർമാറ്റായിരുന്നു. പ്രധാനമായും ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചിരുന്ന ഗവാസ്കർക്ക് ഒരു വലിയ സ്കോർ പിന്തുടരുമ്പോൾ എങ്ങനെ ബാറ്റ് ചെയ്യണം എന്നതിനെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ലെന്നാണ് ചില മുൻ താരങ്ങൾ പറഞ്ഞത്. അദ്ദേഹം ആ ഇന്നിംഗ്സിനെ ഒരു ടെസ്റ്റ് മത്സരത്തെ പോലെ കൈകാര്യം ചെയ്തു എന്നും അതിനാലാണ് ഇത്രയും പ്രതിരോധപരമായി ബാറ്റ് ചെയ്തതെന്നും പറയപ്പെടുന്നു. ഒരു അഭിമുഖത്തിൽ ഗവാസ്കർ തന്നെ പറഞ്ഞത് ഇംഗ്ലണ്ടിന്റെ കൂറ്റൻ സ്കോർ കണ്ടപ്പോൾ താൻ മാനസികമായി തകർന്നുപോയെന്നും എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായി നിന്നുപോയി എന്നുമാണ്. അതിനാലാണ് ഇത്രയും മോശം പ്രകടനം പുറത്തെടുത്തതെന്നും അദ്ദേഹം പിന്നീട് സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം ടീമിന് വിജയപ്രതീക്ഷയില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഗവാസ്കർ ഈ ഇന്നിംഗ്സിനെ വരാനിരിക്കുന്ന ടെസ്റ്റ് മത്സരങ്ങൾക്കുള്ള ഒരു പരിശീലനമായി കണക്കാക്കി എന്നും ഒരു വാദമുണ്ട്. അതുകൊണ്ടാണ് വിക്കറ്റ് കളയാതെ പ്രതിരോധിച്ച് നിന്നതെന്നും പറയപ്പെടുന്നു. എന്തൊക്കെയായാലും ഈ ഇന്നിംഗ്സ് ഇന്ത്യയുടെ തോൽവിക്ക് വലിയ കാരണമായി. അന്ന് കളി കമന്ററി ചെയ്ത പ്രമുഖ ഇംഗ്ലീഷ് കമന്റേറ്റർമാരായ ഹെൻറി ബ്ലോഫെഡ്, ജോൺ ആർലോട്ട് എന്നിവർ ഗവാസ്കറുടെ ഈ ഇന്നിംഗ്സിനെ സ്വീകാര്യമല്ലാത്തതും നാണക്കേടുണ്ടാക്കുന്നതും എന്ന് വിശേഷിപ്പിച്ചു. കളിക്ക് ശേഷം ടീം മാനേജർ GS രാമചന്ദ്രനും ഗവാസ്കറിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഈ സംഭവം indiancricket ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി ഇന്നും ഓർമ്മിക്കപ്പെടുന്നു.